Biggboss malayalam Season seven ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നി. അത് എപ്പിസോഡിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്തു. വേറൊന്നുമല്ല, നമ്മുടെ രന ഫാത്തിമ. എനിക്ക് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ തുടക്കത്തിൽ ഇഷ്ടമായിരുന്നു ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ. പക്ഷെ അയാളുടെ ചില പ്രവൃത്തികളോട് അപ്പോഴും ഇപ്പോഴും യോജിപ്പില്ല. അതായത് മറ്റുള്ളവരെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നൊരു കാര്യം. ആൾക്കാർ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ മറുപടി പറയാതിരിക്കുക, ഇയാൾക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാതെ പോവുക, ആൾക്കാർ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ചു പറയാതിരിക്കുക, അങ്ങനെയുള്ള കുറേ പ്രവൃത്തികൾ അനീഷ് ചെയ്തിരുന്നു. അത് അപ്പോഴും ഇപ്പോഴും എനിക്ക് യോജിപ്പില്ല. അതിന് നമ്മൾ അനീഷിനെ വിമർശിച്ചതുമാണ്. എന്നാൽ ഇന്ന് രന ഫാത്തിമ, ഇന്ന് മാത്രമല്ല ഇതിനു മുമ്പ് അവരത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരു വീഡിയോയിലൂടെ തന്നെ അത് പറയണമെന്ന് തോന്നിയത്. അതായത് ഇന്ന് രന ഫാത്തിമ ആ ഒരു വഴക്ക് നടക്കുന്ന സമയത്ത് ജഡ്ജ്മെന്റിന്റെ ടൈം ഉണ്ടായിരുന്നല്ലോ ആ ടാസ്കിൽ. അപ്പോൾ അനീഷിന്റെ മുമ്പ് കാണിച്ചു കൂട്ടിയ കുറെ കോപ്രായങ്ങൾ, ആ ഒരു വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ കുറെ ആംഗ്യങ്ങൾ, ഇമ്മച്യൂരിറ്റിയുടെ പീക്ക് ലെവലിലാണ് ഇന്ന് രന ഫാത്തിമ പെരുമാറിയത്. ഇതിനു മുമ്പ് നമ്മുടെ ഇന്ന് പുറത്തായ ഒണിയിൽ സാബുവായിട്ട് ഒരു ഫൈറ്റ് കിച്ചൺ ഏരിയയിൽ നടക്കുന്നുണ്ടായിരുന്നു. അന്ന് രന ഫാത്തിമ ഇതേപോലെ തന്നെ പെരുമാറി. ഒട്ടും നമുക്ക് ചേരുന്നൊരു കാര്യമല്ല അത്. അതായത് ഒരാളുടെ അഭിപ്രായത്തെ വളരെയധികം ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത് റെന ഫാത്തിമയ്ക്ക് തന്നെ ദോഷം ചെയ്യും. ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും അവരെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഏജിന്റെ പേരിൽ അവരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് പക്ഷേ റെന വീണ്ടും ഒരു തെറ്റ് ചെയ്തിരിക്കുന്നത്, അനീഷ് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തൊരു വൾഗറാണ് ഇങ്ങനെ ആംഗ്യങ്ങൾ കാണിച്ച് കോപ്രായങ്ങൾ കാണിച്ച്. കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് എന്ന് കരുതിയ ഒരാളിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രതികരണമാണിത്. ഇമ്മച്യൂരിറ്റിയുടെ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ശരിക്കും വളരെ മോശമായി പോയി ആ ഒരു പ്രവൃത്തി. ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വിധത്തിൽ മോശമായ ആംഗ്യങ്ങൾ കാണിച്ച് കോപ്രായങ്ങൾ കാണിക്കുന്നത് വളരെ മോശം കാര്യമാണ്. ഇതൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ തീർച്ചയായിട്ടും ലാലേട്ടനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുന്നതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. മാത്രവുമല്ല രന ഫാത്തിമയുടെ ഗെയിമിനെ ഇത് മോശമായിട്ട് ബാധിക്കും. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഇത്തരം കാര്യങ്ങൾ തിരുത്തപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റാ. പക്ഷെ ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നാൽ കാണുന്നവർക്ക് വളരെയധികം അരോചകമായി തോന്നും. ലൈവ് കണ്ടപ്പോഴും എനിക്ക് വളരെയധികം അരോചകമായി തോന്നി. എപ്പിസോഡിൽ അത് ഭയങ്കര ക്ലോസ് ഷോട്ട്സ് ആയതുകൊണ്ട് വളരെ മോശമായി തോന്നി. ഇങ്ങനെയല്ല മറ്റുള്ളവരോട് നമ്മൾ പെരുമാറേണ്ടത്. അനീഷ് ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അനീഷിനെ വിമർശിക്കാറില്ലേ? ഇവരൊക്കെ വിമർശിക്കാറില്ലേ? അതുപോലെയോ അതിനേക്കാൾ മോശമായ തെറ്റുകൾ മറ്റുള്ളവർ ചെയ്താൽ അതും വിമർശിക്കപ്പെടണം. അത് രന ഫാത്തിമ ചെയ്താലും എക്സ് ഓർ വൈ വേറെ ആര് ചെയ്താലും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.